ഭൂമിയിലെ കാലാവസ്ഥ തീരുമാനിക്കുന്നതിൽ പ്രധാനമാണ് മൺസൂൺ. ഋതുക്കൾ എന്ന അർത്ഥമുള്ള അറബി പദമായ മൗസിം, മലയ പദമായ മോസിൻ, ഏഷ്യൻ പദമായ മോസം എന്നിവയിൽ നിന്നുമാണ് മൺസൂൺ എന്ന പദം ഉണ്ടായത്. യഥാർത്ഥത്തിൽ മൺസൂൺ മഴയല്ല, മഴ കൊണ്ടുവരുന്ന കാറ്റാണ്. കേരളത്തിന് പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണുള്ളത്. ഒക്ടോബർ പകുതിയോടെ ആരംഭിക്കുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ, ജൂണിൽ ആരംഭിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം. ലോകത്ത് ഇവിടെ മാത്രമല്ല മൺസൂൺ ഉള്ളത്. എങ്കിലും ഇവിടുത്തെ മൺസൂൺ വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു നിശ്ചിത കാലത്ത് വഴിമാറിയെത്തുന്ന കാറ്റാണ് മൺസൂൺ കാറ്റ്. ഈ കാറ്റ് ഇന്ത്യൻ കരയിലൂടെയാണ് അധികമായും വീശുന്നത്. ഈ കാറ്റിന്റെ ദിശയിൽ പെട്ടെന്ന് വ്യതിയാനമുണ്ടാവുകയും ദിശ നേരെ വിപരീതമാവുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസമാണ് മൺസൂൺ. കരയിൽ മർദ്ദം കുറവായും കടലിൽ കൂടുതലായും അനുഭവപ്പെടുന്ന സമയം കടലിലെ മർദ്ദമേറിയ വായു കരയിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. ഇത് വായു പ്രവാഹത്തിന് കാരണമാകുന്നു. തത്ഫലമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വായു അറബിക്കടലിലെത്തുന്നു. കൊറിയോലിസിസ് ബലത്തിന്റെ ഫലമായി പുരാഭിമുഖമാകുന്ന കാറ്റിന്റെ വായു പ്രവാഹം ശക്തമാകുന്നതോടെ കരയിലേക്ക് വീശുന്നു. ഇങ്ങനെ വീശുന്ന കാറ്റ് ആദ്യമായി കരയിൽ പ്രവേശിക്കുന്നത് കേരള തീരത്താണ്. ജൂൺ മാസത്തിൽ ആദ്യം കേരളത്തിലും ആദ്യവാരത്തിൽ ഗോവയിലും ജൂൺ അവസാനത്തോടെ മുംബൈയിലും എത്തുന്നു. അങ്ങനെ ജൂലൈ മാസത്തോടെ ഭാരതത്തിൽ മുഴുവനായും മൺസൂൺ അനുഭവപ്പെടുന്നു. കേരളത്തിൽ ജൂൺ 1 മുതൽ ഡിസംബർ 1 വരെ മൺസൂൺ ലഭിക്കുന്നു. നീരാവിയും കൊണ്ടുവരുന്ന മൺസൂൺ കാറ്റ് കാർമേഘങ്ങളാകുന്നതോടെ കനത്ത മഴയ്ക്ക് ഇടവരുന്നു. സംസ്ഥാനത്ത് ഇത്തവണ തെക്കു പടിഞ്ഞാറൻ കാലവർഷം അല്പം നേരത്തെ എത്തിയേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. സാധാരണ മെയ് 20-ന് ആൻഡമാനിലെത്തുന്ന കാലവർഷം ഇത്തവണ 13-ന് തെക്ക് ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപസമൂഹം എന്നിവിടങ്ങളിൽ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കാലവർഷം കേരളത്തിൽ പ്രവേശിക്കും.